സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കനത്ത മഴയെ തുടർന്ന് ചേലക്കരയിലും പരിസര ഭാഗത്തുമുള്ള പ്രളയബാധിതർക്ക് സഹായഹസ്തവുമായി chelakkara എക്സ് സർവീസ് യൂണിറ്റ് രംഗത്ത്. പ്രളയത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായവുമായി എപ്പോഴും മുന്നോട്ട് വരാൻ തയ്യാറാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. പ്രളയത്തോടനുബന്ധിച്ച് നിരവധി വീടുകൾ വാസയോഗ്യമല്ലാതാവുകയും വാസയോഗ്യമല്ലാത്തതിനെ തുടർന്ന് ചേലക്കരയിലെ വിവിധ സ്കൂളുകളിൽ പ്രളയദുരിത ക്യാമ്പുകൾ ആരംഭിക്കുകയും ചെയ്തു. അത്തരത്തിൽ വെങ്ങാനെല്ലൂർ എൻ എം എൽ പി സ്കൂളിൽ താമസിച്ചു വന്നിരുന്ന നാൽപ്പത്തഞ്ചോളം കുടുംബങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവുമടക്കം മറ്റാവശ്യങ്ങളും നൽകിക്കൊണ്ടാണ് K S E S S രംഗത്തു വന്നത്. ഇനിയും പ്രളയബാധിതർക്ക് ആവശ്യമായ സഹായങ്ങളുമായി എപ്പോഴും മുന്നോട്ടു വരാൻ തയ്യാറാണെന്ന് K S E S S Chelakkara unit അധ്യക്ഷൻ മനോജ് തോട്ടത്തിൽ അറിയിച്ചു.
ഇന്ന് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രളയത്തിൽ ദുരിതത്തിൽ അനുഭവിക്കുന്നവർക്ക് ഒരു ചെറിയൊരു കൈത്താങ്ങ് അവർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തെ ലഞ്ചും നമ്മൾ കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബാക്കി ഏത് സംഘടന ആയാലും നമ്മൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന മാതിരി തന്നെ ജീവോദയയിൽ നമ്മൾ സംഘടന പ്രവർത്തനം ചെയ്തിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അതേമാതിരി ഈ പ്രാവശ്യം നമ്മൾ കഴിയുന്ന ഒരു സഹായം ചെയ്യാമെന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും സഹകരിച്ചതിൽ എല്ലാവർക്കും നന്ദി.
chelakkara ഗ്രാമപഞ്ചായത്തുമായി കൈകോർത്തുകൊണ്ടാണ് K S E S S പരിപാടിക്ക് നേതൃത്വം നൽകിയത്. പരിപാടിയിൽ അഞ്ചാം വാർഡ് മെമ്പർ ഗീതാ ഉണ്ണികൃഷ്ണൻ, മുൻ member Vinod Panthaladi, palliative president Gopi Chakkunnath, ex service man unit അംഗങ്ങളായ ഗോപിനാഥൻ, ശ്രീകൃഷ്ണൻ, ശിവദാസൻ, വേണു, സ്വാമിനാഥൻ, മഹിളാ wing block president Usha teacher, Chelakkara മഹിളാ unit president Radha, secretary Sheeja, treasurer Leena, Sarojini, Ramani, Nandana, Neha എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി. ദുരിതാശ്വാസത്തിന് ഏതെങ്കിലും വിധ ആവശ്യങ്ങൾക്ക് ഒൻപത് നാല് മൂന്ന് അഞ്ച് നാല് രണ്ട് ഒൻപത് രണ്ട് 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 എന്നീ നമ്പറിൽ ബന്ധപ്പെടുവാനും ഭാരവാഹികൾ അറിയിച്ചു.
കുറേ പേര് അവർക്ക് വീട് വിട്ട് വരേണ്ടതായിട്ട് വന്നു. അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ഇവിടെ ഏഹ്, ചെ- എല്ലാ ഗവൺമെൻറ്റും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്നത്തെ ഒരു ദിവസത്തെ കംപ്ലീറ്റ് നമ്മളുടെ വർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ ഉച്ചത്തെ ലഞ്ച് എല്ലാം കേരള സ്റ്റേറ്റ് എക്സൈസ് chelakkara യൂണിറ്റ്, അതിന് പ്രത്യേകമായിട്ട് നന്ദി പറയണം. നമ്മളത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കോവിഡ് സമയത്തും. അതുപോലെ ചേലക്കരയിലെ എല്ലാ പരിപാടികൾക്കും കേരള സ്റ്റേറ്റ് എക്സൈസ് chelakkara യൂണിറ്റ് എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മുൻപോട്ടുണ്ട്.
Right vision news, Chelakkara.